സമൂഹ മാധ്യമത്തിൽ വൈറലായ ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തെ പറ്റിയുള്ള കുറിപ്പാണ് ഇപ്പോൾ ട്രെൻഡിങ്. എന്താണ് എന്ന് നോക്കാം. ഹിജാബിന്റെ പേരിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ കന്യാസ്ത്രീകളുടെ വസ്ത്രത്തെ ചൂണ്ടിക്കാട്ടി ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ അറിവില്ലായ്മ എന്ന തലക്കെട്ടിലാണ് തുടക്കം. ഹിജാബിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ കഴിഞ്ഞ 10 വർഷത്തിലേറെയായി സോഷ്യൽ മീഡിയയിൽ ന്യായീകരണ സിംഹങ്ങൾ പൊക്കിക്കൊണ്ടുവരുന്ന ഒരു ചിത്രമാണ് യൂണിഫോം ധരിച്ച മറ്റു കുട്ടികൾക്കൊപ്പം സന്യാസ വസ്ത്രത്തിൽ ഇരുന്ന് പഠിക്കുന്ന ഒരു കന്യാസ്ത്രീയുടെ പോസ്റ്റിലുള്ള ഒരു ചിത്രം. ഇത് പ്രശസ്തമായ ഒരു വനിതാ കോളേജിൽ വെച്ച് നടത്തപ്പെട്ട ഒരു സ്പെഷ്യൽ കോച്ചിങ് ക്ലാസ്സിലെ ചിത്രമാണ്. ഇതിൽ പ്രത്യേക നിറത്തിലെ സാരിയും ബ്ലൗസും ധരിച്ചു നിന്ന് പഠിപ്പിക്കുന്നതും ഒരു കന്യാസ്ത്രീയാണ്. അതേ വസ്ത്രം ധരിച്ച കന്യാസ്ത്രീകൾക്ക് പഠിക്കുന്ന 2-3 കുട്ടികളും മറ്റു കുട്ടികൾക്കൊപ്പം ഇടയിൽ ഇരിക്കുന്നുണ്ട്. ഇതൊരു ദിവസത്തേക്ക് മാത്രമേ നടത്തപ്പെട്ട ഒരു സ്പെഷ്യൽ ക്ലാസ് മാത്രമാണ്. അല്ലാതെ ഇത് സ്കൂളിലോ കോളേജിലോ നടക്കുന്ന റെഗുലർ ക്ലാസ്സിലെ ചിത്രമൊന്നുമല്ല. 1552 ലണ്ടനിലെ അനാഥരും ദരിദ്രരുമായ കുട്ടികൾ ഉൾപ്പെടെ പഠിച്ചിരുന്ന ക്രൈസ്ത ഹോസ്പിറ്റൽ സ്കൂളിന്റെ സമ്പത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും വ്യത്യാസം ദൃശ്യമായാൽ അത് കുട്ടികൾക്കിടയിൽ അപകർഷതാബോധം സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയ സ്കൂൾ അധികൃതരായ മിഷനറിമാരാണ് ആദ്യമായി സ്കൂൾ യൂണിഫോം നടപ്പിൽ വരുത്തുന്നത്. പിന്നീട് ബ്രിട്ടീഷ് സ്കൂൾ വിദ്യാഭ്യാസ സംവിധാനത്തിൽ യൂണിഫോം ഒരു പ്രധാന ഘടകമായി മാറി. തുടർന്ന് യൂണിഫോം സിസ്റ്റം യൂറോപ്പിലും മുഴുവൻ അമേരിക്കയിലും ആഫ്രിക്കയിലും അങ്ങനെ മിഷനറിമാരിലും അത് ഭാരതത്തിലും കൊച്ചു കേരളത്തിലും ഇങ്ങെത്തുകയായിരുന്നു. കേരളത്തിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ് പൂർണ്ണ തോതിൽ സ്കൂൾ യൂണിഫോമിന് തുടക്കമിടുന്നത്. താഴ്ന്ന ജാതിക്കാരുടെയും ഉയർന്ന ജാതിക്കാരുടെയും മക്കളെ ഒരേ ബെഞ്ചിലിരുത്തി പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അവരിലെ ജാതി മത സാമ്പത്തിക വ്യത്യാസങ്ങൾ കുട്ടികൾക്കിടയിൽ അനുഭവപ്പെടാതിരിക്കാനും അവരിൽ അത് മാനസിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാതിരിക്കുവാനും വേണ്ടിയാണ് യൂണിഫോം christian സ്കൂളുകളിൽ നിർബന്ധമാക്കി തുടങ്ങിയത്. പിന്നീട് അത് സർക്കാർ സ്കൂളുകളിലേക്കും മറ്റ് സമുദായങ്ങളുടെ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലേക്കും വ്യാപിച്ചു. അങ്ങനെ കേരള വിദ്യാഭ്യാസ രംഗത്തെ അവിഭാജ്യ ഘടകമായി യൂണിഫോം സംവിധാനം മാറുകയായിരുന്നു. യൂണിഫോമിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് കുട്ടികളിൽ ജാതി മത സാമ്പത്തിക വ്യത്യാസം സൃഷ്ടിക്കാതെ താങ്കളെല്ലാം ഒന്നാണ് എന്നുള്ള സമത്വബോധം വളർത്തുക. യൂണിഫോമിലെ വ്യത്യാസങ്ങളിലെയും സ്കൂളുകൾക്ക് സ്വന്തം ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കുക. യൂണിഫോം ധരിച്ച കുട്ടികളെ പുറത്തെവിടെയും തിരിച്ചറിയാവുന്നത് കൊണ്ട് അവരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നിവ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമായ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലെ അധികൃതരുടെ യൂണിഫോം വിഷയത്തിലുള്ള നിലപാട് 100% ശരി തന്നെയാണ്. കാരണം അവിടെ മുസ്ലിം പെൺകുട്ടികളെ യൂണിഫോമിനൊപ്പം ഹിജാബ് ധരിക്കുവാൻ അനുവദിച്ചാൽ അവർ മറ്റു പെൺകുട്ടികളിൽ നിന്നും വ്യത്യസ്തരാവും. അത് കൊച്ചുകുട്ടികൾ മുതൽ ഈ പെൺകുട്ടികളിലെ തങ്ങളിൽപ്പെട്ടവരല്ല എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാകുവാൻ ഇടയാക്കും. അതുണ്ടാവാതിരിക്കണമെങ്കിൽ ജാതിയും മതവും ഒന്നുമില്ലാതെ തങ്ങളെല്ലാവരും ഒന്നാണ് എന്നുള്ള ചിന്തയിൽ കുട്ടികൾ വളർന്നു വരട്ടെ. ഇനി സെന്റ് റീത്ത സ്കൂളിലെ കന്യാസ്ത്രീകൾ എന്തിനാണ് ശിരോവസ്ത്രം ധരിച്ചിട്ട് മുസ്ലിം പെൺകുട്ടികളോട് ഹിജാബ് പാടില്ല എന്ന് പറയുന്നതെന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, സ്കൂളിൽ കുട്ടികൾക്കാണ് യൂണിഫോമിന്റെ ആവശ്യം, അല്ലാതെ അധ്യാപകർക്കല്ല. കന്യാസ്ത്രീ ധരിക്കുന്നത് അവരുടെ സന്യാസ സമൂഹത്തിന്റെ യൂണിഫോമാണ്. വ്യത്യസ്തങ്ങളായ സന്യാസ സമൂഹങ്ങൾക്ക് വ്യത്യസ്തമായ യൂണിഫോമുകളാണ് അവർക്ക് ഉള്ളത്. അവർ സന്യാസ സമൂഹത്തിൽ ചേർന്നിട്ട് തങ്ങൾക്ക് ചുരിദാർ മതി എന്ന് വാശി പിടിക്കുകയല്ല, മറിച്ച് അവർ ആ സന്യാസ സമൂഹത്തിന്റെ യൂണിഫോമിന്റെ കാര്യത്തിലെ നിയമം അനുസരിക്കുകയാണ് ചെയ്യുന്നത്.
എന്നാൽ പൊതുസമൂഹത്തിൽ യൂണിഫോം ആവശ്യപ്പെടുന്ന മേഖലകളിൽ ജോലി ചെയ്യുന്ന കന്യാസ്ത്രീകൾ ആ ജോലികൾക്ക് അനുസരിച്ചുള്ള യൂണിഫോം ധരിക്കാറുണ്ട്. ഉദാഹരണത്തിന് അഭിഭാഷകരായ നിരവധി കന്യാസ്ത്രീകളുണ്ട്. അവർ കോടതിയിലേക്ക് പോകുമ്പോൾ മാത്രം തങ്ങളുടെ സന്യാസ വസ്ത്രം അഴിച്ചു വെച്ച് വക്കീലിന്റെ കുപ്പായമിട്ടാണ് പോകുന്നത്. കാരണം മതപരമായ നിയമം ഉണ്ടെങ്കിൽ പോലും പൊതുസമൂഹത്തിൽ യൂണിഫോമിന്റെ ആവശ്യമുള്ള സ്ഥലത്ത് അവിടത്തെയുള്ള നിയമം അവർ അംഗീകരിക്കുന്നുണ്ട്. കേരളത്തിലെ christian മാനേജ്മെന്റ് സ്കൂളുകളിൽ മുസ്ലിങ്ങളും ഹൈന്ദവരുമായ അധ്യാപകരും അധ്യാപികമാരും ധാരാളം ജോലി ചെയ്യുന്നുണ്ട്. അവരോട് ആരോടും തട്ടമോ ഹിജാബോ ഇടരുതെന്ന് ആരും പറയാറില്ല. ഇനി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ ഒരു മുസ്ലിം അധ്യാപിക ഉണ്ട് എങ്കിൽ പോലും അവർക്ക് തട്ടമോ ഹിജാബോ ഇട്ടുകൊണ്ട് സ്കൂളിൽ വന്ന് പഠിപ്പിക്കുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല. കാര്യം അധ്യാപകർക്ക് അവിടെ യൂണിഫോം ഇല്ല, അവർക്ക് ഇഷ്ടമുള്ള മാന്യമായ വസ്ത്രം ധരിക്കാം. അവിടെ യൂണിഫോം ഉള്ളത് കുട്ടികൾക്ക് മാത്രമാണ്. അതിന്റെ ഡ്രസ് കോഡ് എന്താണോ അത് അംഗീകരിച്ചേ പറ്റുകയുള്ളൂ എന്നുള്ള നിലപാടിൽ എന്താണ് തെറ്റ്? മതവിശ്വാസം നമ്മുടെ മനസ്സിലും നമ്മുടെ പൂജാമുറിയിലും ദേവാലയങ്ങളിലുമാണ് ഉണ്ടാവേണ്ടത്. അത് പൊതുസമൂഹത്തിൽ ഇറക്കി എന്തിനാണ് നിങ്ങളുടെ കുട്ടികളുടെ ഭാവി നശിപ്പിക്കുന്നത്? എല്ലാവരും മുന്നോട്ട് നടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പുറകോട്ട് നടക്കുന്നവരുടെ കൂട്ടത്തിൽ ദയവായി ഉൾപ്പെടുത്തരുത്.